നിങ്ങളോടാണ് ചോദ്യം, നിങ്ങളോട് തന്നെ. എന്താണ് ചോദ്യം? സൂര്യൻ്റെ സഹായമില്ലാതെ നിങ്ങൾക്ക് സംസാരിക്കാൻ സാധിക്കുകയില്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ? സൂര്യൻ്റെ സഹായമില്ലാതെ നിങ്ങൾക്ക് സംസാരിക്കാൻ സാധിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ? എന്നാൽ അതാണ് സത്യം. സൂര്യൻ്റെ സഹായമില്ലാതെ നമുക്ക് സംസാരിക്കൽ മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഒരു പ്രവർത്തനങ്ങളും നടക്കുകയില്ല. സൂര്യൻ്റെ സഹായമില്ലാതെ നമുക്ക് ഓടാനും ചാടാനും മറ്റു പ്രവർത്തികൾ ചെയ്യാനും ഒന്നും സാധിക്കുകയില്ല. എന്ന് മാത്രമല്ല, നമ്മുടെ ജീവൻ പോലും നിലനിൽക്കുകയില്ല. ഒരു മൊബൈൽ ഫോൺ അത് പ്രവർത്തിക്കണമെങ്കിൽ എന്ത് വേണം? ബാറ്ററി വേണം. ബാറ്ററി ഇല്ലാതെ, ഒരു എക്സാമ്പിൾ പറയുകയാണ്, ബാറ്ററി ഇല്ലാതെ ഒരു മൊബൈൽ ഫോൺ പ്രവർത്തിക്കുമോ? തീർച്ചയായിട്ടും ഇല്ല. അതുപോലെ സൂര്യനിൽ നിന്നുള്ള എനർജി, ഊർജം ഇല്ലാതെ നമ്മുടെ ബോഡി പ്രവർത്തിക്കുകയില്ല. ഇതിനെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എത്രമാത്രം പ്രാധാന്യമാണ് ഈ കത്തിജ്വലിച്ച് നിൽക്കുന്ന സൂര്യന് ഉള്ളത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതെങ്ങനെയാണ് വ്യക്തമായി നമുക്ക് നോക്കാം. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ സൂര്യനിൽ നിന്ന് വന്ന ഊർജമാണ് ഉള്ളത്. എങ്ങനെ? പ്ലാന്റ്സ്, സസ്യങ്ങൾ സൗരോർജം, സൂര്യപ്രകാശം ആഗിരണം ചെയ്തുകൊണ്ട് ഫോട്ടോസിന്തസിസിലൂടെ, പ്രകാശ സംശ്ലേഷണത്തിലൂടെ ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നു. അപ്പോൾ ഈ ഗ്ലൂക്കോസിൻ്റെ നിർമ്മാണത്തിന് സൂര്യനിൽ നിന്ന് വന്ന ഊർജം അത് രാസോർജമാക്കി മാറ്റി, ആ രാസോർജമാണ് ഈ ഗ്ലൂക്കോസിൻ്റെ ബോൺസ് ഫോം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ ഗ്ലൂക്കോസ് മോളിക്യൂൾസിൻ്റെ ബോൺസ് എന്ന് പറഞ്ഞാൽ തന്മാത്രകളുടെ ആ കെമിക്കൽ ബോൺസ് ഫോം ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഊർജം വേണം. അത് ഏത് ഊർജം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഗ്ലൂക്കോസ് മോളിക്യൂൾസിൻ്റെ ബോൺസ് ഫോം ചെയ്യുന്നത്? സൂര്യനിൽ നിന്ന് സസ്യങ്ങൾ ആഗിരണം ചെയ്ത ആ എനർജി ഉപയോഗിച്ചുകൊണ്ട് ആ എനർജി രാസോർജമാക്കി മാറ്റി അതാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്.
അങ്ങനെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ ആ എനർജി മറ്റൊരു രൂപത്തിൽ, ആ ലൈറ്റ് എനർജി, ആ പ്രകാശോർജം അത് കെമിക്കൽ എനർജിയായി മാറി അത് ഭക്ഷണത്തിലൂടെ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമ്മുടെ ശരീരത്തിൽ എത്തിച്ചേരുന്നു. ആ ഊർജമില്ലാതെ ഭക്ഷണവും ഉണ്ടാവുകയില്ല, സൂര്യനില്ലാതെ ഭക്ഷണവും ഉണ്ടാവുകയില്ല, ഭക്ഷണത്തിലുള്ള ആ ഊർജവും ഉണ്ടാവുകയില്ല. അപ്പോൾ സൂര്യൻ്റെ ഊർജം നമ്മുടെ ശരീരത്തിലേക്ക് ഭക്ഷണത്തിലൂടെ എത്തിച്ചേരുന്നു. ആ ഊർജമാണ് നമ്മൾ നടക്കാനും ഓടാനും ചാടാനും സംസാരിക്കാനും മറ്റുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യണമെങ്കിൽ എന്ത് വേണം? സൂര്യൻ്റെ ഊർജം നമ്മുടെ ശരീരത്തിലെത്തണം. നേരിട്ടല്ല, ഭക്ഷണത്തിലൂടെ. പ്ലാന്റ്സ്, സസ്യങ്ങൾ ഫോട്ടോസിന്തസിസിന് വേണ്ടി സൂര്യപ്രകാശം ആഗിരണം ചെയ്യുന്നു. ആ ഊർജം ഭക്ഷണത്തിലൂടെ നമ്മുടെ ശരീരത്തിൽ എത്തിച്ചേരുന്നു. അപ്പോൾ ഈ ഊർജം, സൂര്യൻ്റെ ഊർജം എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. നമ്മൾ പലരും മനസ്സിലാക്കി വെച്ചതുപോലെ സൂര്യൻ കത്തിജ്വലിച്ച് നിൽക്കുന്നത് നമുക്ക് പിന്നെ പകല് വെളിച്ചത്തിന് വേണ്ടിയും അതുപോലെ വസ്ത്രം അലക്കി ഉണക്കാൻ വേണ്ടിയും മറ്റുള്ള അതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ ജീവൻ നിലനിൽക്കണമെങ്കിൽ സൂര്യൻ്റെ സഹായം വേണം. നേരിട്ടല്ല, ഭക്ഷണത്തിലൂടെ സൂര്യൻ്റെ ഊർജം നമ്മുടെ ശരീരത്തിൽ എത്തിച്ചേർന്നാൽ മാത്രമേ നമ്മുടെ ശരീരം പ്രവർത്തിക്കുകയുള്ളൂ. ഊർജമില്ലാതെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബാറ്ററി ഇല്ലാതെ മൊബൈൽ ഫോൺ പ്രവർത്തിക്കുകയില്ലല്ലോ. അതുപോലെ സൗരോർജം, രാസോർജം, സൂര്യനിൽ നിന്ന് വന്ന ഊർജം ഇല്ലാതെ, സൂര്യനിൽ നിന്ന് വരുന്ന ഭക്ഷണത്തിലൂടെ വരുന്ന ആ ഊർജം ഇല്ലാതെ നമുക്ക് ഒരു പ്രവൃത്തിയും ചെയ്യാൻ സാധ്യമല്ല എന്ന് മാത്രമല്ല, നമ്മുടെ ജീവൻ പോലും നിലനിൽക്കുകയില്ല. നമ്മുടെ ജീവൻ പോലും നിലനിർത്താൻ നമുക്ക് സാധ്യമല്ല. കാരണം നമ്മുടെ ശരീരത്തിൽ, ബോഡിയിൽ ധാരാളം പിന്നെ പ്രോസസ്സ് നടക്കുന്നുണ്ടല്ലോ. അതിനൊക്കെ എന്ത് വേണം? എനർജി വേണം. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, സൂര്യൻ്റെ പ്രാധാന്യം എന്ന് വേണ്ട. സൂര്യനില്ലെങ്കിൽ ഇവിടെ സസ്യങ്ങൾ നശിച്ചു പോകും. സസ്യങ്ങൾ നശിച്ചു പോയാൽ ആ സസ്യങ്ങളെ ആശ്രയിക്കുന്ന, ഭക്ഷണത്തിന് വേണ്ടി ആശ്രയിക്കുന്ന മുഴുവൻ ജന്തുക്കളും ചത്തൊടുങ്ങും. അങ്ങനെ ഭൂമിയിലെ മുഴുവൻ ജീവജാലങ്ങളും നശിച്ചു പോകും.
ചുരുക്കി പറഞ്ഞാൽ ഭൂമിയിലുള്ള മുഴുവൻ ജീവികളും, അതിൽ മനുഷ്യനും പെട്ടു, മറ്റുള്ള എല്ലാ ജീവികളും പെട്ടു. അപ്പോൾ നമുക്ക് പ്രവർത്തിക്കാനുള്ള ഊർജം സൂര്യനിൽ നിന്നാണ് വരുന്നത്. നമുക്ക് എനർജി വരുന്നത് സൂര്യനിൽ നിന്നാണ്. നമുക്ക് പ്രവർത്തിക്കണമെങ്കിൽ ഊർജം വേണം. അത് നേരിട്ട് നമ്മൾ സൂര്യനിൽ നിന്ന് അല്ല സ്വീകരിക്കുന്നത്. പ്രവർത്തിക്കാനുള്ള ഊർജം നമ്മൾ ഭക്ഷണത്തിലൂടെ അത് നമ്മുടെ ശരീരത്തിൽ എത്തിച്ചേരുന്നു. സസ്യങ്ങൾ, മരങ്ങൾ സൂര്യപ്രകാശം ആഗിരണം ചെയ്ത് ആ സൗരോർജം അത് കെമിക്കൽ എനർജിയാക്കി മാറ്റി ഭക്ഷണത്തിൽ നിക്ഷേപിക്കുന്നു. അങ്ങനെ അത് നമ്മുടെ ശരീരത്തിൽ എത്തിച്ചേരുന്നു. അങ്ങനെ ആ ഊർജമാണ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത് പലർക്കും അറിയാം. എന്നാൽ പലരും കൂടുതലങ്ങോട്ട് ചിന്തിക്കാത്തവരും ഉണ്ടാകുമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്.